Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാം. 25/4/25 കഥയാണ് കേട്ടോ. അങ്ങനെ അച്ചമ്മ അവർ രാത്രി മറ്റേ നമ്മുടെ വേദ വിക്രമിൻ്റെ റൂമിലാക്കിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് തൊട്ടിട്ട് ആ സീനാണ്. അപ്പോൾ എന്താ വെച്ചാൽ വിക്രം നീക്കുകയാണ്. കാരണം വേദ അവിടെ കിടക്കുന്ന അയാൾക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നമ്മുടെ വേദ ഉറങ്ങിയിട്ടൊന്നുമില്ല, പുള്ളിക്കാരി ഇങ്ങനെ അവനെ നോക്കി കിടക്കും. അപ്പോൾ അവൻ അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കും, അപ്പുറത്തെ ചുമരിനോട് ചേർന്ന് തിരിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഇവൻ തിരിഞ്ഞ് നോക്കുമ്പോൾ വേദ കണ്ണടച്ച് കിടക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ എങ്ങനെ കിടക്കുക, എഴുന്നേറ്റ് പോകാമെന്ന് ഇതിൽ മെല്ലെ ചാടി പറഞ്ഞ് നീക്കുകയാണ്. നീറ്റ് വാതിൽ തുറക്കുമ്പോൾ കാണാം പുറത്ത് അച്ചമ്മ ചെയറിലിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഈ തള്ളയ്ക്ക് ഉറക്കമില്ലേ എന്നറിയും. അപ്പോൾ നമ്മുടെ വേദ ഇങ്ങനെ നോക്കിയിട്ട് പറയും, ഇതിപ്പോൾ എങ്ങനെ ഈ നീച്ച് പോണേ എന്നിങ്ങനെ മനസ്സ് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു രക്ഷയില്ലാണ്ട് വന്ന് കിടക്കുകയാണ്. തിരിച്ചങ്ങോട്ട് തന്നെ വന്ന് ബെഡിൽ തന്നെ കിടക്കുന്നുണ്ട് വിക്രം. അപ്പോൾ നമ്മളെ വേദ അറിയും, വലിയ ഇത് കാണിച്ചതല്ലേ, ഒരു പണി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും കൂർക്കം വലിക്കാൻ. കൂർക്കം വലിച്ച് കൂർക്കം വലിച്ച് ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് വലിക്കുകയാണേ. അപ്പോൾ അവസാനം വിക്രം നീച്ച് ചെവിയിൽ പഞ്ഞി വയ്ക്കണം എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ചെവിയൊക്കെ പൊത്തി പിടിച്ച് നീക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് തലയിൽ കൂടെ പുതപ്പിടും. പുതപ്പിട്ടിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ എന്ത് ചെയ്യും, എല്ലാം അവിടെ നീച്ചിട്ട് അവിടെ ഇരുന്നിട്ട് അവനെങ്ങനെ നോക്കും കേട്ടോ. അപ്പോൾ കൂർക്കവലി കേൾക്കാത്തതുകൊണ്ട് മെല്ലെ വിക്രം തലേന്ന് പുതപ്പൊക്കെ എടുത്ത് നോക്കുമ്പോൾ ബെഡ് കാണില്ല. ഇതിപ്പോൾ എങ്ങടാ നീച്ച് പോയി അറിയുമ്പോൾ അങ്ങനെ അങ്ങനെ നീച്ചിരിക്കുന്നു. അപ്പോൾ പറയും, അല്ല ഇങ്ങനെയാണോ ഞാൻ കൂർക്കം വലിക്കുന്നത് വിക്രമാ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും, കടന്ന് പോടി അവിടുന്ന് എന്നൊക്കെ പറയും കേട്ടോ. ഒരു ചവിട്ട് തന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അവിടുന്ന് അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ചിട്ട് അങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്, രണ്ടുപേരും കിടന്ന് ഉറങ്ങുക. പിന്നെ രാവിലെ എഴുന്നേൽക്കും. എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ വേദ നോക്കുമ്പോൾ വിക്രം ആദ്യം ഉണർന്നാണ്. നോക്കുമ്പോൾ ഇവൾ ഉറങ്ങുക. അപ്പം മെല്ലെ വിക്രമിനെ അവിടെ തന്നെ കിടന്ന് ഇവളിങ്ങനെ നോക്കും. പിന്നെ ഇവൾ നീച്ചിരുന്ന് പ്രാർത്ഥിച്ച് നീക്കുകയാണ്. നീച്ച് കഴിഞ്ഞിട്ട് അറിയുമ്പോൾ നീച്ചില്ല ഇത്ര നേരമായിട്ട്, എന്നൊരു പണി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് മെല്ലെ നീച്ച് വരും. അപ്പോൾ ആദ്യം ജഗ്ഗിൽ വെള്ളം ഉണ്ടാവും, അതെടുത്ത് വേണ്ട തലയിൽ കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറി അഭിഷേകം കേൾക്കാം. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അങ്ങനെ അങ്ങനെ പറയുക ചെയ്യുന്നത്, ഫോൺ റെക്കോർഡിലിട്ടിട്ട് വെള്ളം ഒഴിക്കാം, അപ്പോൾ ആ തെറി കേൾക്കാമല്ലോ, അച്ചമ്മയെ കേൾപ്പിക്കാമെന്നറിയും. അപ്പോൾ അത് വിക്രം കേൾക്കും. അപ്പോൾ വിക്രം, ഓഹോ ഇതാണ് നിൻ്റെ പരിപാടി അല്ലേ, ഫോൺ റെക്കോർഡിലിട്ടിട്ട് എൻ്റെ തെറി റെക്കോർഡ് ചെയ്തിട്ട് അച്ചമ്മയെ കേൾപ്പിക്കാം, നിൽക്ക് നിൽക്ക് ഞാൻ കാണിച്ചു തരാനായിട്ട് ഇങ്ങനെ കണ്ണടച്ച് കിടക്കുക കേട്ടോ. കണ്ണടച്ച് കിടക്കുമ്പോൾ നമ്മൾ വേദ ഇങ്ങനെ നോക്കിയിട്ട് ഒരു കൈക്കുമ്പിളിലൊരു ശകലം വെള്ളമെടുത്ത് തെളിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും ബെഡിക്ക് നോക്കുമ്പോൾ കാണാം വിക്രം ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നുണ്ടാവും. അല്ല അറിയാം, ആ ഇത് പുണർന്നു എന്ന് പറഞ്ഞിട്ട് ആ വേഗം ആ വെള്ളം ഇങ്ങനെ തീർത്ഥം കുടിക്കും പോലെ കുടിച്ച് തലയിൽ കൂടെ തളിക്കും കേട്ടോ. അപ്പോൾ പറയും, അല്ല ഞാനേ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. ഓഹോ അതെയോ എന്ന് ചോദിക്കും വിക്രം നല്ല ചിരിച്ചിട്ട്. അപ്പോൾ ആ എന്നറിയും. അപ്പോൾ അറിയും, നിൻ്റെ കയ്യിലിപ്പം എനിക്ക് മനസ്സിലായടി, നീയേ എന്നെ കൊണ്ട് തെറി കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഫോൺ റെക്കോർഡിലിട്ടിട്ട് പിന്നെ വെള്ളമൊഴിക്കാൻ വേണ്ടി വന്നതല്ലേ എന്നറിയും. അപ്പോൾ പറയും, നീ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു എന്നറിയും. അപ്പോൾ എപ്പോഴാണ് നീച്ച ചോദിക്കും കേട്ടോ നമ്മുടെ വേദ. അപ്പോൾ പറയും, നീ നിൽക്കണേനെ ഒരു 10 മിനിറ്റ് മുന്നേ നിൽക്കുക, എനിക്കറിയാം നീ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വെക്കുന്നത് എനിക്കറിയാം എന്നൊക്കെ പറയും. അപ്പോൾ ചിരിക്കണം, പറയും എന്തൊക്കെയായാലും മാറണ എല്ലാം കൂടെ വണ്ടി പിടിച്ച് ഇങ്ങോട്ട് വരുമല്ലോ എന്നറിയും. ആ വരും എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പിന്നെ വേഗം ഒരുങ്ങാൻ നോക്ക്, അച്ഛമ്മ അല്ലെങ്കിൽ ഇപ്പോൾ വന്ന് വിളിക്കും, പോണ്ടതല്ലേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയും നീ പൊടി എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ അടി കൂടുകയാണ്. അപ്പോൾ ഡോറിൻ്റെ അവിടെ ഡോർ തുറക്കുമ്പോൾ വേദങ്ങനെ തിരിഞ്ഞ് നോക്കുകയാണ്. അപ്പോൾ പറയും പൊടി പോടാ പറഞ്ഞിട്ട് അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോരുകയാണ്. അപ്പോൾ പിന്നെ കാരണം നമ്മളെ ശ്രീജ പാവം ദോശയൊക്കെ ഉണ്ടാക്കുകയാണ്. ശ്രീജ ദോശ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വിശ്വം വരികയാണ്. പറയും എന്താണ് ഇത് കൊണ്ടുപോകാൻ ചായ ഉണ്ടോ എന്ന് ചോദിക്കും. ഉണ്ടറിയും. അപ്പോൾ ഇത് ചൂടാറിയാണ്, ചൂടാക്കി തരണം ചോദിക്കുമ്പോൾ വേണ്ട അറിയും. അപ്പോൾ ദോശയ്ക്ക് ചമ്മന്തി ഉണ്ടോ ചോദിക്കുമ്പോൾ പറയും ഇത് കൊണ്ടുപോകാനാണ്, പോണ വഴിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അറിയും. ഓ അത് ശരി, പോണ വഴിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല ഉടുപ്പി ഹോട്ടലിൽ മസാല ദോശ കഴിക്കാം, എത്ര നാളായി മസാല ദോശ ചമ്മന്തിയിൽ മുക്കി കഴിച്ചിട്ട് അറിയും. പറയാൻ കാശുണ്ടെങ്കിൽ കഴിച്ചോളണം, ആരുടെ കയ്യിലെ കാശ് കണ്ടിട്ട് കഴിക്കാൻ നിൽക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഓ എന്നറിയും. അപ്പോൾ പറയും വിശ്വയുടെ വേഗം പോയി റെഡിയായി മുന്നിൽ വന്ന് നിൽക്കില്ലെങ്കിൽ ഞാൻ അതിന് വേറെ ചീത്തയേക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ നന്ദിനി താടിക്ക് കൈയും കൊടുത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ വിനായകനൊക്കെ ബാഗിലൊക്കെ ഡ്രസ്സുകളൊക്കെ ഒതുക്കി പെറുക്കി വെക്കുകയാണ്. അപ്പോൾ സോറി, ഒരു കൂട്ടുപോയി വന്നതാണ്. അപ്പോൾ പറയും നീ ഒതുക്ക് ഡ്രസ്സൊന്നും എടുത്ത് വെക്കില്ലേ നന്ദിനി എന്ന് ചോദിക്കും വിനായകൻ. അപ്പോൾ പറയും ഓ ഞാനൊന്നും വരുന്നില്ല അറിയും. പിന്നെ നീ ഇവിടെ ഇരിക്കാൻ പോവാണ് വയ്ക്കുമ്പോൾ എന്തിനാ ഞാൻ വരുന്നത്, അല്ലെങ്കിൽ ആ തള്ളയ്ക്ക് നമ്മളെയൊന്നും കണ്ടുകൂടാ, പിന്നെ വെറുതെ എന്തിനാ അങ്ങോട്ട് വരാൻ നിൽക്കുന്നത് അറിയും. നിനക്കെന്താ നന്ദിനി, എല്ലാവരും പോകണ്ട, ഇനി അതിന് വേറെ കേൾക്കും. പിന്നെ എന്താ വെച്ചാൽ എല്ലാ ചിലവും അച്ഛമ്മയല്ലേ എടുക്കുന്നത്, വണ്ടിയുടെ ചിലവ്, ഭക്ഷണത്തിൻ്റെ ചിലവ്, അതോടെ ഇനിയിപ്പോൾ തറവാട്ട് പോയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അച്ഛമ്മയല്ലേ നോക്കുന്നത്, പിന്നെ നിനക്കെന്താ വെറുതെ ഇങ്ങോട്ട് പോന്നാൽ പോരെ എന്നറിയും. ആ അച്ഛമ്മ നോക്കും. അവസാനം അച്ഛൻ വലിയ അഭിമാനിയല്ലേ, അച്ഛൻ വേണ്ടാന്ന് പറയും, ഒന്നും എടുക്കണ്ട, അച്ഛമ്മയെ കൊണ്ട് എടുപ്പിക്കണ്ട. പിന്നെ നിങ്ങളുടെ ചേട്ടൻ്റെ കയ്യിൽ കാശുണ്ടോ, പിന്നെ നിങ്ങളെ അനിയനാണെങ്കിൽ എടുക്കാനും സമ്മതിക്കില്ല, അവന് ജോലിയും കൂലിയില്ല, പിന്നുള്ളത് നിങ്ങളെ കയ്യിൽ നിന്ന് എടുക്കേണ്ടി വരും എന്നറിയും. അതിങ്ങനെ എൻ്റെ കയ്യിൽ കാശൊന്നുമില്ലല്ലോ, കുറുക്കി കാശടിച്ച് ഞാനൊക്കെ ആകെ പട്ടി പാളീസായിട്ടല്ലേ ഇരിക്കണേ, പിന്നെ എൻ്റെ അടുത്ത് എവിടുന്നാ കാശ് നോക്കി വിനായകൻ. അങ്ങോട്ട് എൻ്റെ കയ്യിൽ 10 പൈസയൊന്നുമില്ല ആണേ എന്നറിയും. ആ അതെ ഞാൻ 10 പൈസ എടുക്കില്ല എന്നറിയും. ഒക്കെ അച്ഛമ്മേനെ ചിലവാക്കും. നീ എന്തിനാ ഇങ്ങനെ ഇതാവാൻ നിൽക്കുന്നത്, നമ്മുടെ കയ്യിൽ കാശൊന്നുമില്ല, എൻ്റെ കയ്യിലിട്ട് ചിലവാക്കാനും ഇല്ല എന്നറിയും. അപ്പോൾ പറയും, പിന്നെ അതുമല്ല നീ ഇങ്ങനെയൊന്നും നിൽക്കല്ലേ, അച്ഛമ്മയുടെ കയ്യിൽ അത്യാവശ്യം കുറേ സ്വർണ്ണവും സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏളേച്ചൻ എന്തായാലും ബോംബെ വിട്ടിട്ട് ഇങ്ങോട്ട് വരാൻ പോണില്ല, ബോംബെയിലാണ് മാഷ്, സുധാകരൻ മാഷുടെ അനിയൻ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് എന്തായാലും വരാൻ പറ്റില്ല. പിന്നെ ആ സ്വത്ത് മുഴുവൻ നമുക്കല്ലേ, നീ സ്നേഹിച്ച് നിന്ന് കഴിഞ്ഞാൽ തന്നെ അച്ഛമ്മ എന്തെങ്കിലുമൊക്കെ തരുമെന്നറിയും. ആ പിന്നെ ആ തള്ളയ്ക്കാണെങ്കിൽ എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, എന്നിട്ടല്ലേ ഇപ്പം എന്നെ സ്നേഹിക്കാൻ നിൽക്കുന്നത് പറയും. നിൻ്റെ കയ്യിലിപ്പം ശരിയൊന്നുമല്ല, നീയൊന്നും സ്നേഹമായിട്ടൊക്കെ നിന്നോക്കെ, അപ്പോൾ എല്ലാം ശരിയാവും എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. നീയും ഇത് ചാടിക്കളിക്കാൻ നിൽക്കല്ലേ എന്നൊക്കെ പറയും. അവസാനം പറയും, നീ എന്തായാലും വാ വരാൻ നോക്കുന്നൊക്കെ പറയുമ്പോൾ ആ അലമാരയിലൊരു കവറിൽ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതങ്ങനെ എടുത്ത് ബാഗിൽ വെച്ചാൽ മതി എന്നറിയും. അപ്പോൾ ആഹാ അത് ശരി, ഒക്കെ റെഡിയാക്കി വെച്ചെന്നോ, ആ നിങ്ങളെ മനസ്സിലിപ്പോൾ അറിഞ്ഞിട്ട് മതിയല്ലോ എന്ന് വിചാരിച്ചിരുന്നതാണ് പറയും. കാരണം കാശ് കയ്യിലാക്കണ്ടോന്ന് അറിയണ്ടേ. അങ്ങനെ അവിടുന്ന് ബാഗ് അലമാര തുറന്ന് നോക്കുമ്പോൾ ഒരു കവറിൽ നിറയെ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിച്ചിട്ട് വിനായകൻ ബാഗിലെടുത്ത് വെക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാവരും ഏതാണ്ട് ഒരുങ്ങും. അപ്പോൾ നമ്മളുടെ പിന്നെ കാണിക്കുന്നത് വിനായകൻ വണ്ടി വിളിച്ചുകൊണ്ട് വരുന്നതാണ്. വണ്ടി ഒരു ട്രാവലറിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, ഡ്രൈവറോട് ചോദിക്കുകയാണ്, AC ഉണ്ടോ അതിൽ നോക്കുമ്പോൾ AC ഉണ്ട്. അപ്പോൾ ലൈറ്റുകളുണ്ടോ, ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടോ ചോദിക്കും. അപ്പോൾ എല്ലാം ഉണ്ടെന്ന് പറയുമ്പോൾ കാണാം നമ്മുടെ മറ്റേ ഇയാൾ വിക്രം ഇറങ്ങി വരുന്നേ ഉള്ളൂ. നീ എന്താ ഇതുവരെ കുളിച്ചിട്ടൊന്നുമില്ലേ വിക്രം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അത് ഞാനില്ല കുളിക്കാൻ പോവാണ്, ഇന്ന് വേഗം ആവട്ടെ, സമയം പോണു, എത്ര നേരമായി ഇത്, സമയം പോവാണ്. അപ്പോൾ അച്ഛമ്മ അങ്ങനെ കുളിച്ചൊക്കെ ഒരുങ്ങി അടിപൊളി ലുക്കിലിങ്ങനെ നിൽക്കുകയാണ്, നല്ല സെൽഫി സ്റ്റിക്കും കയ്യിലൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ നിൽക്കുമ്പോൾ വേഗം നോക്ക് എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാഷ് ഇതുപോലെ ഒന്നും ചെയ്യാണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ മാഷോട് കമല വന്നിട്ട് പറയും, എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്, അമ്മ റെഡി ആയില്ലേ, പോവാൻ നോക്കണ്ടേന്ന് പറയുമ്പോൾ ഇത് ഒഴിവാക്കിക്കായിരുന്നു കമല, അങ്ങനൊരു ആവശ്യം വേണ്ടിയിരുന്നില്ല എന്ന് പറയും. അപ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കാരണം അമ്മ തീരുമാനിക്കുന്ന കാര്യം അമ്മയുടെ മുന്നിൽ മാഷ്ക്ക് പറയാൻ പറ്റുമോ? മാഷ് അപ്പോഴും നമ്മുടെ മുന്നിൽ കുട്ടിയല്ലേ, പേടിയല്ലേ മാഷ്ക്ക്. അപ്പം അമ്മ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യട്ടെ എന്ന് പറയും. വെറുതെ അമ്മയെക്കൊണ്ട് ഇങ്ങനെ ഒരു വേഷം കെട്ടിക്കേണ്ട ആവശ്യമില്ല, ഇതിപ്പോൾ അവർ തമ്മിൽ സ്നേഹമാണെന്ന് പറഞ്ഞ് പ്രേമിച്ച് കല്യാണം കഴിച്ചാന്ന് പറഞ്ഞിട്ടുള്ള കളികളാണ്. നമ്മൾ ഈ യാത്രയിൽ എപ്പോഴെങ്കിലും അമ്മ അത് അറിഞ്ഞാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ അറിയുമ്പോൾ അറിയട്ടെ, എന്തായാലും ആയില്ലേ, നിങ്ങൾ ഇനി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അതിന് വേറെ ചീത്തക്കും, നിങ്ങൾ പുറപ്പെടാൻ നോക്കുക, ഏതാണ്ട് എല്ലാവരും റെഡിയായി കഴിഞ്ഞു, വാ മാഷേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവൾക്ക് ഒട്ടും ഇഷ്ടമില്ല, പറയും എനിക്ക് താല്പര്യം തന്നെയല്ല വരാമെന്ന് പറയും. അപ്പോൾ സാരമില്ല, ഇനിയിപ്പോൾ എന്തായാലും അമ്മ തീരുമാനിച്ച കാര്യമല്ലേ, അമ്മ ദാ നോക്ക്, അമ്മയെ കണ്ടോ, അമ്മ എന്ത് പോസിറ്റീവായിട്ടായിരിക്കുന്നത്, അമ്മ റെഡി ആയിട്ടിരിക്കുകയാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ബാഗും പെട്ടിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ വരികയാണ്.
അച്ഛമ്മയുടെ പെട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ വിക്രമിനോട് മറ്റേ വിനായകൻ ചോദിക്കുന്നുണ്ട്, എടാ നീ ഇങ്ങനെ നടന്നോ, ഈ അച്ഛമ്മയ്ക്ക് തന്നെ ഇഷ്ടംപോലെ സ്വത്തുണ്ട് നാട്ടിൽ, ഇളയച്ചൻ എന്തായാലും ഈ സ്വത്തിനൊന്നും ഇങ്ങോട്ട് വരില്ല, അപ്പോൾ നമ്മളെന്തിനാ നമുക്ക് കിട്ടണ സ്വത്ത് ഒഴിവാക്കാൻ നിൽക്കുന്നത്, അച്ഛനും അച്ഛമ്മയുടെയും കൂടെ കൂട്ടി തന്നെ ധാരാളം ഉണ്ട് അവിടെ. അപ്പോൾ ഇവിടെ ഈ നക്കാ പിച്ച കാശിന് കഷ്ടപ്പെട്ട് പണിയെടുത്ത് നമ്മൾ ഈ പട്ടിണിയും പരിവട്ടമായിട്ട് ഇവിടെ കഴിയേണ്ട കാര്യമൊന്നുമില്ല അതൊക്കെ ഇങ്ങനെ പറയുകയാണ് വിനായകൻ. അപ്പോൾ പറയുന്നത് പൂർവികരുടെ സ്വത്ത്, അത് നമുക്ക് അവകാശമുള്ളതാണ്, നമ്മളെന്തിനത് ഒഴിവാക്കാൻ നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ വിനായകൻ നമ്മൾ വിക്രം പറയും, എനിക്ക് ഈ പൂർവികരുടെ സ്വത്തിനോടൊന്നും ഒരു താല്പര്യമില്ല എന്നൊക്കെ പറയും. അത് ആർക്കാച്ച വേണമെങ്കിൽ എടുത്തോളാൻ പറയുകയാണ്. അപ്പോൾ പറയും, ശേ പൈസയെക്കുറിച്ച് യാതൊരു ബോധമില്ലാത്തൊരു ചെക്കൻ എന്നറിയാണ് വിക്രമിനോട് വിനായകൻ കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായിട്ട് ഉമർത്തിക്കുക. അപ്പോൾ കമല വാതിലടയ്ക്കുക എന്നറിയാണ്. അപ്പോൾ കമല ഈ മാഷാണ് ലാസ്റ്റ് ഇറങ്ങുന്നത്. അങ്ങനെ വാതിൽ കുറ്റിയിട്ട് പൂട്ടി ഇറങ്ങി മുറ്റത്ത് നിൽക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു സെൽഫി എടുക്കാം എന്നറിയും. അപ്പോൾ മാഷ് പറയും, സുധാകരൻ മാഷ് പറയും, അമ്മേ ഇത് അതിന്റെ ഒന്നും ആവശ്യമില്ല അമ്മേ, എന്തിനാ ഈ സെൽഫി എടുക്കണ അറിയുമ്പോൾ നീ ഇങ്ങനെ ഒരു രസികൻ, എടാ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലെല്ലാവരും പിന്നെ ചെയ്യും, ഇനി ഇങ്ങനൊരു അവസരം നമുക്ക് ആർക്കും ജീവിതത്തിൽ ഉണ്ടാവില്ല, അതൊക്കെ ഇങ്ങനെ ഒരു ഫോട്ടോസൊക്കെ ആക്കി വെക്കുന്നത് എത്ര നല്ലതാണ് എന്നറിയോ, ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടന്നിരുന്നു എന്ന് അപ്പം തോന്നില്ലേ, അതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ അച്ചമ്മ. എന്നിട്ട് അങ്ങനെ എല്ലാവരും കൂടെ നിന്നിട്ട് സെൽഫി എടുക്കുകയാണ് കേട്ടോ. ഫോട്ടോ എടുക്കുന്ന സമയത്താണ് നമ്മളുടെ വേദയുടെ അച്ചമ്മ മുത്തശ്ശി വരുന്നത് അങ്ങോട്ട്. അപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ വരുമ്പോൾ വേദ ഇങ്ങനെ നോക്കുമ്പോൾ വേദയ്ക്ക് ഭയങ്കര സന്തോഷമാവും. കയറി സ്റ്റെപ്സ് കയറി വരും. അപ്പോൾ ഇവരൊക്കെ സെൽഫി എടുക്കണ അതിൽ തന്നെയാണ് അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ വേഗം ചിലർക്കൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല ഇത്, പ്രത്യേകിച്ച് നന്ദിനിക്ക് അതൊന്നും തീരെ പിടിക്കണില്ല. അപ്പോൾ അങ്ങനെ അവസാനം വേഗം വേദ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുകയാണ് അച്ഛൻ മുത്തശ്ശി അടുത്ത്. മുത്തശ്ശി എന്നറിയും. അപ്പോൾ പറയും, മുത്തശ്ശി ഇതാണ് വിക്രമിന്റെ അച്ഛമ്മ പറയും. അച്ഛമ്മ ഇതാണ് എന്റെ മുത്തശ്ശി പറഞ്ഞിട്ട് അവളെ ഇങ്ങനെ പരിചയപ്പെടുത്താണ്. ആ പിന്നെ ടീച്ചർ അവരുടെ പേരെന്തോ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പോൾ പറയും, ഞാൻ അമ്മിണി അച്ഛമ്മ എന്ന് പറയും. എല്ലാ കുട്ടികളും എല്ലാവരും എന്നെ അമ്മിണി അച്ഛമ്മ എന്നാണ് പറയേണ്ടത് പറഞ്ഞിട്ട് ഇങ്ങനെ പരിചയപ്പെടുത്താണ്. അപ്പോൾ പറയും, നിങ്ങൾ വന്ന സമയം വളരെ മോശമായല്ലോ, ഞങ്ങളെല്ലാവരും കൂടെ തറവാട്ട് വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയായിരുന്നു. അച്ഛമ്മയാണ് സംസാരിക്കുന്നത് കേട്ടോ, വേറെ ആരും സംസാരിക്കണമൊന്നുമില്ല. അപ്പോൾ പോകാൻ നിൽക്കുകയായിരുന്നു, എന്നാലും സാരില്ല, വരൂ കയറി വരൂ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം എന്നിങ്ങനെ പറയുകയാണ് അച്ഛമ്മ. അപ്പോൾ പറയും, അയ്യോ വേണ്ട, നിങ്ങളെല്ലാവരും ഇറങ്ങിയതല്ലേ, ഇനിയിപ്പോൾ അതിന് വേണ്ടി ഇനി തിരിച്ച് കയറണ്ട പറയും. അപ്പോൾ കമലമ്മ പറയുക, അത് സാരമില്ല, കയറി വരും, നമുക്കിരിക്കാമെന്നറിയാം. വേണ്ട വേണ്ട, ഞാനിവിടെ ചിദംബരനാഥ ക്ഷേത്രത്തിൽ പോയപ്പോൾ മോളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ് അറിയും. അപ്പോൾ മോളെ കാണാൻ, കൊച്ചുമോളെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്, അല്ലാണ്ട് ഞങ്ങൾ ചെക്കനെ കാണാനും കൂടി അല്ല അല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അച്ഛമ്മ പറയും, അയ്യോ അങ്ങനെ പറയരുത്, കാരണം പിന്നെ എല്ലാവരെയും കാണണം, കൂട്ടത്തിൽ വിക്രമിനെയും കാണണം, അങ്ങനെ വന്നതാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയും, ഇതുവരെ നിങ്ങൾ മാത്രമേ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ, വേദയുടെ അച്ഛനും അമ്മയും വന്നിട്ടില്ല എന്ന് പറയും. അപ്പോൾ അത് അറിയാലോ, ഇങ്ങനെ ഒരു പ്രശ്നമായതുകൊണ്ടാണ് അവർ ശങ്കരനാരായണൻ ഇങ്ങോട്ട് വരാത്തത്, പത്മ പിന്നെ വന്നിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും, കുട്ടികൾ പ്രേമിച്ച് കല്യാണം കഴിച്ചത് അത്ര വലിയ തെറ്റൊന്നുമല്ല, കാരണം അച്ചമ്മയ്ക്ക് അറിയില്ലല്ലോ സംഭവം ഇതെന്താണ് എന്നുള്ളത്. കുട്ടികൾ തമ്മിൽ പ്രേമിച്ച് കല്യാണം കഴിച്ചത് തെറ്റൊന്നുമല്ല, പിന്നെ അവൾക്ക് വേറെ ഒരു കല്യാണം നിശ്ചയിച്ചത് കൊണ്ടാണല്ലോ അവരിപ്പോൾ ഒളിച്ചോടി ഇങ്ങോട്ട് പോകുന്നത് എന്ന് പറയും. അപ്പോൾ അതാണല്ലോ ഇപ്പോൾ ഈ പ്രശ്നം, അതിത്ര വലിയ തെറ്റാണോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോഴാണ് ഇവർക്ക് മനസ്സിലാവണില്ല ഇതെന്താ സംഭവം എന്നുള്ളത്. കാരണം ഇവരോട് എന്താണ് പറഞ്ഞു വെച്ചിട്ടുണ്ടെന്നുള്ളത് ഇവർക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മളുടെ വേദ പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇവരിങ്ങനെ മാറി മാറി നോക്കുക. അപ്പോൾ മനസ്സിലായി ഇതിപ്പോൾ പൊളിയുന്നുള്ള കാര്യമല്ല, ഏതാണ്ട് എല്ലാവരുടെ മുഖത്ത് ഉണ്ട്. അപ്പോൾ അച്ഛമ്മയ്ക്ക് ഇപ്പോഴും അറിയില്ല സംഭവം ഇന്ന മാതിരിക്കൊക്കെയാണ് നടന്നതെന്നുള്ളത്. അപ്പോൾ എല്ലാവരും കൂടെ മുഖത്തോട്ട് മുഖം നോക്കുക. അതുകൊണ്ട് അതൊന്നും സാരമില്ല, ഞങ്ങളവിടെ പോയി ഞങ്ങളുടെ തറവാട്ടിലെ പിന്നെ എല്ലാവരുടെ രണ്ട് മക്കളുടെയും കല്യാണം അവിടെ വെച്ചിട്ടൊന്നും കൂടെ തറവാട്ട് ക്ഷേത്രത്തിൽ വെച്ചിട്ടൊന്നും കൂടെ താലി പൂജിച്ച് മലമാല പൂജിച്ച് മാക്കായി ഇടാറുണ്ട്. അങ്ങനെ ഒരു ചടങ്ങ് ഇപ്പോൾ ഇവരുടെ കാര്യത്തിലായിട്ട് അത് മാറ്റി വെക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അതാ ഒന്നും കൂടെ അവിടേക്ക് പോകാൻ വേണ്ടി എല്ലാവരും കൂടെ തീരുമാനിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഓ ആയിക്കോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ എന്തായാലും നമ്മുടെ പവിത്രം നല്ല കഥയായി, നല്ല നല്ല രംഗങ്ങളാണ്. ഏറ്റവും തമാശയായിട്ട് തോന്നുന്നത് നമ്മളെ വിക്രം വേദി നമ്മളാ കോമ്പിനേഷൻ കേട്ടോ. രക്ഷയിലെ അടിപൊളിയാണ്. അപ്പോൾ ആരും ഇന്നത്തെ പവിത്രം മിസ് ചെയ്യാണ്ട് കാണാൻ. ഇപ്പം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒന്നും കൂടെ ഉള്ളൂ, നാളെ ഇല്ല, നാളെ മറ്റന്നാൾ ഇപ്പോൾ ശനി ഞായറും ഇല്ല. അപ്പോൾ പിന്നെ തിങ്കളാഴ്ചയാണ് അതിൻ്റെ ബാക്കിയുള്ളത്. അപ്പോൾ ഓക്കെ, എല്ലാവരും കൂടെ ഒന്ന് മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ Radha's__Homely__kitchen എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി <clears throat> ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ജീവിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഈ പറഞ്ഞ പോലെ ഞാനും എൻ്റെ അനിയത്തി കുട്ടിയും. അതുകൊണ്ട് കൈവെടിയില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഈ യൂട്യൂബ് കാണുന്ന എല്ലാവരും ഞങ്ങളെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസമുണ്ട് എനിക്ക്. പ്രായത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, കാലുവേദന പ്രശ്നങ്ങൾ, ഇങ്ങനെ ഫോണിൽ കൂടെ ഞങ്ങൾക്ക് കഥ പറഞ്ഞതിൻ്റെ കൂടെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ, സോറി. അപ്പോൾ അത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചിട്ട് thanks.